ഈശോയിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രഭാതത്തിൽ ഉണർന്ന് കർത്താവിനെ ആരാധിക്കുന്ന ദൈവമക്കളെ, പ്രത്യേകിച്ച് ബാലികാ ബാലന്മാരെ, യുവതി യുവാക്കന്മാരെ, നിങ്ങളെ ഇന്ന് ഈശോ അനുഗ്രഹിക്കട്ടെ. രോഗികൾ, വേദനിക്കുന്നവർ, സങ്കടപ്പെടുന്നവരെല്ലാം ഓരോ ദിവസവും അച്ഛനോർത്ത് പ്രാർത്ഥിക്കുകയാണ്. ഈശോ നിങ്ങളെ സഹായിക്കും. ആ യേശുവിലുള്ള വിശ്വാസത്തിൽ ഓരോ ദിവസവും ആഴപ്പെടണം. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 29-ാമത്തെ ലിഖിതം. യേശു അവരോട് പറഞ്ഞു, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. കർത്താവെ, വിശ്വാസം നൽകണേ കർത്താവെ. എൻ്റെ കണ്ണുനീരും വേദനകളും ദുഃഖങ്ങളും എല്ലാം ഞാൻ ഈശോയുടെ സന്നിധി സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അനുഗ്രഹിക്കണം ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.